സൗദി അറേബ്യയിൽ മാസപ്പിറവി ദൃശ്യമായതിനാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ച ദുൽഹജ് ഒന്നായിരിക്കുമെന്നും ഇതനുസരിച്ച് ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച ബലിപെരുന്നാളായിരിക്കുമെന്നും കഴിഞ്ഞ ദിവസം മതകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു. ബഹ്റിനിൽ ജൂൺ പതിനഞ്ചാം തീയതി ശനിയാഴ്ചയായിരിക്കും അറഫ ദിനം വരിക. ഒമാൻ ഒഴികെയുള്ള മറ്റെല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ജൂൺ പതിനാറാം തീയതിയാണ് ബലിപെരുന്നാൾ വരുന്നത്. ഒമാനിൽ ജൂൺ പതിനേഴാം തീയതിയും. ബഹ്റിനിൽ ഇപ്പോൾ ചൂട് ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഉന്നത ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥൻ രാജ്യത്തെ താമസക്കാർക്ക് പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മൾ ഈ ഷവർമ, സാൻഡ്വിച്ച്, സാലഡ് പോലുള്ള നോൺ വെജ് ഐറ്റംസ് ഒക്കെ പ്രധാനമായി വാങ്ങി കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി പ്രത്യേകമൊന്ന് പരിശോധിക്കണമെന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ ചൂട് കൂടുന്ന സമയത്ത് ഇത്തരം വസ്തുക്കളിൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് കൃത്യമായ പാക്കിങ്ങും കൃത്യമായ സ്റ്റോറേജിലുമല്ല ഇത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ വളരെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കും. ഇത്തരത്തിലുള്ള ഹോട്ട് ഫുഡ് അല്ലെങ്കിൽ ഫ്രഷ് ഫുഡൊക്കെ വാങ്ങി കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് അതിൻ്റെ എക്സ്പയറി പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷം മാത്രം പുറമേ നിന്നും വാങ്ങി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറുകയും അവരെ ആക്രമിക്കുകയും ചെയ്ത ഒരു സൗദി പൗരനെതിരെ കേസെടുത്ത് അതിൻ്റെ വിചാരണ നടന്നു വരികയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അപ്പീൽ കോടതി ഇയാൾക്കെതിരെ ഒരു വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഹൈ ക്രിമിനൽ കോർട്ടിൽ ഈ കേസ് എത്തിയിരുന്നു. അന്ന് മദ്യപിച്ചാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയത്, പൊതുസമൂഹത്തിന് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറിയ ഈ വ്യക്തിക്കെതിരെ ഹൈ ക്രിമിനൽ കോർട്ടും കേസെടുത്തിരുന്നു. സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് പല കേസുകളും നമ്മൾ ഇതിനോടകം കേട്ടതാണ്. ഈ കഴിഞ്ഞ ദിവസവും ബഹ്റിനിലെ ആന്റി ക്രൈം ഡിപ്പാർട്ട്മെന്റും ഇലക്ട്രോണിക് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഇവിടുത്തെ ആളുകളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബിസിനസ് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ Instagram കേന്ദ്രീകരിച്ചാണ് ഇങ്ങനെയുള്ളൊരു പുതിയ തട്ടിപ്പ് ഇപ്പോൾ നടന്നു വരുന്നതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പ്രൊഫൈലിൻ്റെ വ്യാജമായ അക്കൗണ്ടുകൾ അതേ രീതിയിലുള്ള പ്രൊഫൈൽ ഫോട്ടോ ഒക്കെ ഉപയോഗിച്ചാണ് Instagram ഇൽ ഇങ്ങനെയുള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കുകയും അതുവഴി പണം തട്ടിയെടുക്കുകയും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൈക്കലാക്കി തട്ടിപ്പ് നടത്തുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതുപോലെ ഗൂഗിൾ സെർച്ചിൽ ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ടുകൾ കാണിക്കുകയും അതുവഴി പണം തട്ടുന്ന ഒരു രീതി കൂടി ഇപ്പോൾ വളരെ ഊർജിതമായി നടക്കുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ അവരുടെ പക്കൽ വന്നതുകൊണ്ടാണ് ബിസിനസ് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ വഴി ഓൺലൈൻ ഡെലിവറിയും മറ്റും നടത്തുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അതേ പേരുള്ള വ്യാജ അക്കൗണ്ടുകൾ Instagram ഇലൊന്നും ഇല്ല എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.